ഹായ് ഗേയ്സ്, നമ്മൾ bathroom പ്ലബിങ് ആണ് എടുക്കുന്നത്. ഒരു ദിവസത്തെ പണി 4 മിനിറ്റിലാക്കി തരാണ്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. പിന്നെ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തോ, ലൈക്കും ഷെയറൊക്കെ ചെയ്തോളൂ. പിന്നെ സബ്സ്ക്രൈബൊക്കെ ചെയ്തോ. നമുക്ക് എണ്ണം കുറവാണ് സബ്സ്ക്രൈബ്, ആകെ 30 ആളുള്ളൂ. കണ്ടോ, കട്ടർ വെക്കണ ദൃശ്യമാണ്. എന്താ തീപ്പോയി പറഞ്ഞു. പിന്നെ നമ്മൾ നമ്മളെ മുത്ത് സാധനം യന്ത്രം, ഈ സാധനം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ പണി ഇങ്ങനെ പട പട അങ്ങനെ നീങ്ങും. എന്താ ഒച്ച, എന്താ ഒച്ച. കോൺക്രീറ്റാണ് ആ കുത്തുന്നത്. എന്തൊരു സുഖമാണ് കോൺക്രീറ്റ് കുത്താൻ.
എന്തായി?
വെട്ടൊക്കെ കഴിഞ്ഞിട്ടോ ഇനി നമുക്ക് നേരെ പൈപ്പടി തുടങ്ങാം.
ആ.
അതിൻ്റെ മുന്നേ നമുക്ക് ആ ഷവർ കോക്ക് ഒന്ന് ഫിറ്റ് ചെയ്യണം. ഉണ്ടാവും, ഫിറ്റിങ് കഴിഞ്ഞു. 1 ഇഞ്ച് ഷവർ കോക്കാട്ടോ ഞങ്ങൾ എടുത്തിരിക്കുന്നത്, CPVC ഉണ്ടോ. അളവൊക്കെ എടുത്ത് എളുപ്പം കട്ട് ചെയ്യണം. ഇന്നിപ്പോൾ 2 ബാത്റൂമിൻ്റെ പണിയാണ് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 2 bathroom ഇട്ട് കൊടുത്താൽ ടൈലുകാർക്ക് ഇപ്പോൾ അത് ഒട്ടിച്ചാൽ നാളെ ഓൽക്ക് ആ പണി എടുക്കാം. ഷവർ കോക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ആരോ മാർക്ക് ശ്രദ്ധിച്ചാണ് കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും, വെള്ളം കിട്ടൂല.
ഞാനും കൂടി വീഡിയോസിലാണെങ്കിൽ രണ്ടാൾക്കും ഒന്ന് തന്നെ കാരണം
ആരോ മാർക്കൊക്കെ നോക്കി കറക്റ്റ് ഒട്ടിച്ചാണ്. ലെവലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതെ ലെവലാക്കി ഒട്ടിച്ചണം. അല്ലെങ്കിൽ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല നമുക്ക്.
ഒരു വളവുണ്ട്. ഫോക്കസ്.
പ്ലമ്പിങ്ങൊക്കെ ഏകദേശം വാട്ടർ ലൈനൊക്കെ കഴിഞ്ഞു. ഇനി 4 ഇഞ്ചും 2 ഇഞ്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തേപ്പിൻ്റെ പണി തുടങ്ങാം. നമ്മൾ വെട്ടിയത് നമ്മൾ തന്നെയാണ് തേച്ച് കഴിഞ്ഞാൽ ടൈൽസുകാർക്കൊക്കെ നല്ല സുഖമായിക്കാരം. ഓര് പിന്നെ അത് തേക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. കയറിയിട്ടില്ലെങ്കിൽ അതേമാതിരി രണ്ട് കുത്തൊക്കെ കൊടുത്താണ്ട് തേക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പൈപ്പ് എക്സ്പയറാണ്, പിന്നെ വേദനയാണ്. എല്ലാം ശ്രദ്ധിച്ചോളൂ, നല്ലോണം പശ തേച്ചാണ്ട് നല്ലോണം തേച്ച് പിടിപ്പിച്ചാൽ മതി. കണക്ഷൻ ചെയ്യണോലെ കാര്യമായിട്ട് പറയണത്. ഏതാ പണിയില്ലേ, നമ്മൾ ആശാനാണത്.
പൈസ വരട്ടെ.
ഓക്കെ,
പൈസ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പരിപാടി നിർത്തിയിട്ടേ വേറെ വല്ല പണിക്കും പോകണം.
ടൂറ് പോയല്ലേ?
വേസ്റ്റിന് ഞങ്ങൾ രണ്ടരയൊക്കെ ഇടലുണ്ട്.
കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് കറങ്ങി നടക്കുന്ന ടീമുണ്ടല്ലോ.
ഇവിടെ നമ്മൾ രണ്ടിഞ്ചാണ് ഇട്ടിരിക്കുന്നത്.
ആ ജോബി ചുമന്ന മണ്ണൊക്കെ വെറും കറങ്ങുന്ന ടീമാണ്.
4 വേ ട്രാപ്പാണ് നമ്മൾ ഉപയോഗിക്കണത്. അതിന് വാഷിംഗ് മെഷീനൊക്കെ ഇത് വരുന്നില്ലേ, വാഷ് ബേസൊക്കെ. അപ്പോൾ അതിക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി 4 വേ ട്രാപ്പൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ലെവലുണ്ടോ?
ഇതിപ്പോൾ ഒരു ദിവസത്തെ പണി നമ്മൾ കുറച്ച് വീഡിയോ എടുത്താണ്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ചെറിയ ചെറിയ ഷോർട്ടാക്കിയാണ്ടാണ് കാണിച്ചു തരുന്നത്. അപ്പം സ്കിപ്പ് അടിച്ചാതെ കണ്ടോണ്ട്. വാഷ് ബേസിൻ്റെ ഇതാണ് ഒട്ടിക്കുന്നത്. എല്ലാം അടിയിലിഞ്ഞ് 5 ഇഞ്ച് 4 ഇഞ്ച് കോൺക്രീറ്റും ടൈലിൻ്റെ കനം കൂടി ഒരു 2 ഇഞ്ച് വരുമ്പോൾ ഒരു 6 ഇഞ്ച് 7 ഇഞ്ച് പൊന്താൻ സാധ്യത ഉണ്ട്. അതിനനുസരിച്ചാണ് കേട്ടോ പൊന്തിച്ച് വെച്ചിരിക്കണത്. എല്ലാം പൊന്തിച്ച് വെച്ചിരിക്കണത്. ടാപ്പിൻ്റെ ഹൈറ്റും കാര്യങ്ങളും എല്ലാം അതിൻ്റെ വൃത്തിക്ക്. ഹീറ്ററാണത് ആ മൂലക്കെ ഹീറ്ററിൻ്റെ പൈപ്പ്. ഇപ്പോൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അത് നമ്മൾ മിറർ ലൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വെട്ടിക്കൊടുന്നതാണ്. അപ്പോൾ അതിൻ്റെ തേപ്പും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം തീരുമാനമാകാനായിട്ടോ. അപ്പോൾ ചങ്ങായിമാരെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടേ, എത്ര എഴുതി അത് പറയണേ ഞാൻ. അപ്പം ബായ്.